ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ച മുതൽ ഏപ്രിൽ 19-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മീനം മേടം രാശികളിലായി രേവതി അശ്വതി ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ പ്രഥമ മുതൽ ഷഷ്ടി വരെ ചിത്തിര മുതൽ മൂലം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ചൊവ്വ കർക്കിടകൻ രാശിയിൽ പൂയം നക്ഷത്രത്തിലും മീനത്തിൽ ശനിയും രാഹുവും പൂരുരുട്ടാതി നക്ഷത്രത്തിലും ശുക്രനും ബുധനും ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ വാരഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാശിയുടെ അധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മനഃശക്തിയെ ബാധിച്ചേക്കാം. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ വിഷമിക്കും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചു തുടങ്ങാൻ പതിവിലും സമയം വേണ്ടിവരും. ആദിത്യൻ ജന്മരാശിയിൽ പ്രവേശിച്ചതിനാൽ അലച്ചിലുണ്ടാകും. ബന്ധുകലഹങ്ങളിൽ പക്ഷം പിടിക്കുന്നത് ദോഷം ചെയ്യും. വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിലെ അനുകൂല സ്ഥിതി മൂലം ഗുണം ഭവിച്ചേക്കും. വാക്കുകളുടെ നേർമയും സുതാര്യതയും മറ്റുള്ളവർക്ക് ബോധ്യമാകും. മനസ്സാവാച കർമ്മങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് കൂടുതൽ പ്രയത്നം ആവശ്യമായി വരുന്നതാണ്. കാര്യങ്ങളിൽ ഒരു അവ്യക്തത ഉണ്ടാകും. മാനസികമായി ചില ക്ലേശങ്ങളും ഉണ്ടായി എന്ന് വരാം. ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെട്ടേക്കും. അവിചാരിതമായി ചില ഔദ്യോഗിക യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ ആദായം കുറയില്ല. വായ്പകളുടെ തിരിച്ചടവ് സുഗമമായേക്കും. സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം സാധ്യമാകും. വാഹനയാത്രയ്ക്ക് കൂടുതൽ കരുതൽ വേണം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദിവസങ്ങൾ പ്രതീക്ഷകൾ നിറഞ്ഞതാകും. ചില പ്രതിജ്ഞകളൊക്കെ കൈക്കൊള്ളുന്ന സാഹചര്യം ഉണ്ടായേക്കാം. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും. ഒരു ആലസ്യം അനുഭവപ്പെടും. ലക്ഷ്യബോധമില്ലാത്ത അവസ്ഥയായിരിക്കും. ഔദ്യോഗികമായി ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളുടെ കാര്യത്തിൽ തലയിടുന്നത് സൂര്യക്കേടിന് കാരണമാകും. പരമ്പരാഗതമായ തൊഴിലുകളിൽ നേട്ടമുണ്ടാകും. ഭോഗസുഖം പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വിവാദങ്ങളിലും തർക്കങ്ങളിലും തലയിടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുഭവാർത്തകൾ തേടിവരും. ആഗ്രഹങ്ങൾ സഫലമാകും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കും. നിലവിലെ ജോലിയിൽ അധിക ചുമതല വന്നേക്കാം. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി സല്ലപിക്കാനും സമയം ചെലവഴിക്കാനും സാധിക്കും. മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാൽ പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടും. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങിയേക്കും. സഹോദരങ്ങളുടെ സഹായം സ്വീകരിക്കുന്നതാണ്. 11-ാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ധനാഗമം സുഗമമാകും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിരുന്നുകളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുവാൻ കഴിയും. ഭോഗസുഖം അനുഭവിക്കും. ആവശ്യത്തിന് വിശ്രമവും ലഭിക്കും. ബന്ധുക്കളുടെ പ്രീതിക്ക് പാത്രമാകുന്നതാണ്. ധനസ്ഥിതി ഉയരുന്നതായിരിക്കും. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ വ്യക്തതയോടെ പ്രാവർത്തികമാകും. നക്ഷത്രാധിപനായ ചൊവ്വ നീചരാശിയിൽ ആയതിനാൽ ഇടയ്ക്കിടെ ചില തടസ്സങ്ങളും വരുന്നതാണ്. മനസ്സിനെയും അല്പം ചാഞ്ചല്യം ബാധിച്ചേക്കാം. നിലപാടുകൾക്ക് എതിർപ്പുകൾ ഉണ്ടാവും. അവ മയപ്പെടുത്തുവാൻ നടത്തുന്ന ശ്രമങ്ങൾ തിരിച്ചടി ആകാൻ ഇടയുണ്ട്. തീർത്ഥാടനത്തിന് വേണ്ട ഒരുക്കം ആരംഭിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകൾ മൂലം ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ പാടുപെടും. ധനവരവിൽ ഒരു മന്ദഗതി അനുഭവപ്പെടും. കാര്യങ്ങൾ ചോദിച്ചറിയുവാനും ഗ്രഹിച്ചറിയുവാനുമുള്ള മനസ്സ് ഉണർന്ന് പ്രവർത്തിച്ചേക്കില്ല. നക്ഷത്രാധിപനായ രാഹുവും ശനിയും 10-ാം ഭാവത്തിൽ യോഗം ചെയ്യുന്നതിനാൽ കാര്യനിർവഹണം മെല്ലെയാകും. ഉത്കണ്ഠ വളരും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മറവി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളിൽ തീരുമാനം എടുക്കുമ്പോൾ തികഞ്ഞ ആലോചന വേണം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം കുറയുന്നതായി തോന്നും. മനസ് ചാഞ്ചല്യം അനുഭവപ്പെടും.
തീരുമാനങ്ങൾ എടുക്കുന്ന ചുമതല മറ്റാരെയെങ്കിലും ഏൽപ്പിക്കുന്നതാണ്. സൽക്കർമ്മങ്ങൾക്ക് അവസരം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യം നിലനിർത്താൻ കഴിയും. മേലധികാരികൾ അനുകൂല നിലപാടുകൾ കൈക്കൊള്ളുന്നതാണ്. ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ വിമർശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക കാര്യങ്ങൾക്കായി പതിവിൽ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. വാക്കുകൾ പരുഷങ്ങളാവാതിരിക്കാൻ കരുതൽ വേണം. ക്രമേണ കൂടുതൽ അനുകൂല ഫലങ്ങൾ വന്നെത്തുന്നതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിലതൊക്കെ നേടിയെടുക്കാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭം അനുഭവപ്പെടും. എങ്കിലും അവ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. പ്രകോപിതരാകാൻ കാരണങ്ങളുണ്ടാകും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് കൂടുതൽ പണം ചെലവായേക്കും. സ്ത്രീകളിൽ നിന്നും പിന്തുണയും ധനസഹായവും പ്രതീക്ഷിക്കാവുന്നതാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ പ്രവേശിച്ചതിനാൽ കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. നല്ല അവസരങ്ങൾ തേടിവരും. അവയെ പ്രയോജനപ്പെടുത്തുവാൻ സന്നദ്ധത ഉണ്ടായാൽ നേട്ടങ്ങൾ ഉണ്ടാകും. ക്രമേണ കാര്യങ്ങൾ കൂടുതൽ ശോഭനമാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് അന്വേഷണത്തിന് ഫലമുണ്ടാകും. തൊഴിൽ മാറുവാൻ ആഗ്രഹിക്കുന്നവർക്കും അവസരം അനുകൂലമാണ്. നിലവിലെ ജോലിയിൽ ഉയർച്ചയുണ്ടായേക്കാം. പിതാവിനും ക്ഷേമകാലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്വാധീനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ ദിശാബോധം കൈവരും. അന്യനാട്ടിൽ പഠനം നടത്തുവാൻ സാഹചര്യം തെളിഞ്ഞു കിട്ടിയേക്കും. കുടുംബജീവിതത്തിലെ മ്ലാനതയ്ക്ക് മാറ്റം വരുന്നതാണ്. ജീവിത പങ്കാളിയോട് യാഥാർത്ഥ്യങ്ങൾ പങ്കുവയ്ക്കുവാനും പരസ്പരധാരണ പുലർത്താനും കഴിയും. മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം നല്ല തുടക്കത്തോടെ ആയിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവൃത്തികളുടെ നിർവഹണത്തിൽ പ്രശംസ നേടും. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം കാണുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് ചില ദിവസങ്ങളിൽ അസ്വസ്ഥത കൂടാനിടയുണ്ട്. വീട് വിട്ടു നിൽക്കേണ്ട സ്ഥിതിയും ഉണ്ടായേക്കാം. സാമ്പത്തികമായി അല്പം ഞെരുക്കം വന്നേക്കും. വാഹനയാത്രയിൽ കരുതൽ വേണം. ചിലപ്പോൾ കള്ളം പറയേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. എന്നാൽ പിന്നീട് പശ്ചാത്താപം ഉണ്ടാകും. ഉപാസനാദി കാര്യങ്ങൾക്ക് മുടക്കം വരാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും ആലോചനയിൽ ഉണ്ടാകും. എന്നാൽ ചെയ്യാൻ കരുതിയവ തടസ്സപ്പെടുകയോ മാറ്റിവെക്കുകയോ ചെയ്യേണ്ടി വരാനിടയുണ്ട്. ബന്ധുക്കൾ വിരോധികളാകും. സുഹൃത്തുക്കളുടെ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും.
പണമിടപാടുകളിൽ വിചാരിക്കാത്ത നഷ്ടം സംഭവിച്ചേക്കാം. സുലഭം എന്ന് കരുതിയവ ദുർലഭം ആയേക്കും. യാത്രാക്ലേശത്തിനും സാധ്യതയുണ്ട്. അഷ്ടമത്തിലെ ഗ്രഹാധിക്യം മനസ്സിൻ്റെ സ്വൈര്യം കുറയ്ക്കും. വസ്തുവ്യാപാരത്തിൽ പ്രതീക്ഷിച്ചത്ര ലാഭം ലഭിച്ചേക്കില്ല. ആഴ്ച അവസാന ദിവസങ്ങളിൽ പൊതുവെ സമാധാനമുണ്ടാകും. ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വേദനക്ഷത്രമായ പൂരൂരുട്ടാതിയിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നതിനാൽ ഇച്ഛാഭംഗം, കർമ്മക്ലേശം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അധികാരികളുടെ അപ്രീതി നേടുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് ധനപരമായി വളരെ ശ്രദ്ധ വേണം. കന്നിക്കൂറുകാർക്ക് വരവ് അധികമായിരിക്കും. പിതാവിൽ നിന്നും ധനം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും ആദായം വർദ്ധിക്കും. മനസ്സിൻ്റെ സ്വസ്ഥത പൊതുവെ നഷ്ടമായേക്കും. സ്വച്ഛന്തമായ കുടുംബജീവിതത്തിന് ചില തടസ്സങ്ങൾ നേരിടും. പ്രണയികൾക്കിടയിൽ കലഹം ഉണ്ടായേക്കാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. സഹജമായ കഴിവുകൾ കർമ്മരംഗത്ത് നേട്ടമുണ്ടാക്കും. ആസൂത്രണവും നിർവഹണവും സുതാര്യമാകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാക്കിലും കർമ്മത്തിലും ആത്മവിശ്വാസം നിറയും. ധീരമായ നിലപാടുകൾ കൈക്കൊള്ളുന്നതിന് സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ അനുകൂല സമയമല്ല. പ്രതിബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ദൂരയാത്രകൾക്ക് ക്ഷണം ലഭിച്ചേക്കാം. തീർത്ഥാടനത്തിനും സാധ്യതയുണ്ട്. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഫലവത്താകും. ഗൃഹനിർമ്മാണത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കും. വായ്പകൾക്കായി ശ്രമങ്ങൾ തുടരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള സാധ്യത ഉറപ്പാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിൻ്റെ കാര്യത്തിൽ അവ്യക്തത ഉണ്ടായേക്കില്ല. ഏഴാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ പ്രണയകാര്യങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും അസ്വാരസ്യങ്ങൾ ഉടലെടുത്തേക്കാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ അവഹേളനത്തിന് പാത്രമായേക്കാം. അർഹിക്കുന്നത് കിട്ടിയില്ലെന്ന് വരാം. സംഘടനകളിലെ നിലപാടുകൾ വിമർശിക്കപ്പെടും. തുലാക്കൂറുകാർക്ക് മെച്ചപ്പെട്ട വാരമാണ്. ധനപരമായി ഉയർച്ചയുണ്ടാകും. കൈവായ്പ മടക്കി കൊടുക്കാനും കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കുവാനും സാധിച്ചേക്കും. ഗാർഹിക ജീവിതം സമാധാനപരമായിരിക്കും. കന്നിക്കൂറുകാർക്ക് സ്വസ്ഥത പ്രതീക്ഷിക്കാം. അമിത വ്യയത്തിനും സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടം കുറയുന്നതാണ്. ഉപാസനകളിൽ ഉപേക്ഷ തോന്നും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മശക്തി ഉയരുന്നതാണ്. പ്രശ്നങ്ങളെ യുക്തിസഹമായി മനസ്സിലാക്കുവാനും പരിഹരിക്കുവാനും സാധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കും. പ്രയത്നത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. സർക്കാരിൽ നിന്നുമുള്ള അനുമതികൾ കരുതിയതിലും വേഗത്തിൽ ലഭിച്ചേക്കും. വിപണന തന്ത്രങ്ങൾ വ്യാപാരത്തിൽ നേട്ടമുണ്ടാക്കും. വീട് മോടി പിടിപ്പിക്കും. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങും. ബന്ധുസമാഗമം സന്തോഷകരമാകും. സ്വതസിദ്ധമായ സാഹിത്യാഭിരുചി പുഷ്ടിപ്പെടുന്നതാണ്. മുൻപ് അവഗണിച്ചവർ സ്വയം മുന്നോട്ട് വന്ന് പരിചയം പുതുക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിശ്വാസപൂർവ്വം ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കും. അമിത അധ്വാനം കൂടാതെ തന്നെ കാര്യസാധ്യം ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ഒരുങ്ങും. പുതിയ തലമുറയെ മനസ്സിലാക്കുവാനുള്ള ശ്രമം നടത്തും. നവസംരംഭങ്ങൾ തുടങ്ങുന്നതിന് അല്പം കൂടി കാത്തിരിക്കുന്നതാവും ഉചിതം. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ ശുഭത്വം കുറയുന്നതാണ്. മനസ് ഭാവനയുടെ ലോകത്ത് വിരാജിക്കും. അപ്രായോഗിക കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കുന്നതാണ്. തുലാക്കൂറുകാർക്ക് പിതാവിൽ നിന്നും ധനം വന്നു ചേരും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതി നേടും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ സുഗമമായിരിക്കും. ചിന്തകൾ പലപ്പോഴും കാടുകയറി എന്ന് വരാം. പുതിയ സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയുന്നതിന് ശ്രമം തുടരുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ അനുരഞ്ജന നിലപാടുകൾ സമാധാനമുണ്ടാക്കും. പുതിയ ജോലി തേടുന്നവർക്ക് പഴയ ജോലി ഉപേക്ഷിക്കുന്നത് ദോഷമായി തീരും. സമൂഹ മാധ്യമങ്ങളിലെ ചതിക്കുഴികളിൽപ്പെട്ട് ധനം നഷ്ടപ്പെടാതിരിക്കാൻ കരുതൽ വേണം. വസ്തു വിൽപ്പനയിൽ ചില ശുഭസൂചനകൾ അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങൾക്ക് വേണ്ടി പുതിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയേക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നിന്നും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായി ബുധനും രാശിനാഥനായി ചൊവ്വായും നീചരാശികളിൽ സഞ്ചരിക്കുന്നതിനാൽ ഏതെങ്കിലും വിധത്തിൽ ആത്മബലത്തെ ബാധിക്കാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് കൂടുതൽ പ്രയത്നം ആവശ്യമായി വരും. പുതിയ കാര്യങ്ങൾ തുടക്കം കുറിക്കുവാൻ ഇപ്പോൾ അനുകൂല സമയമല്ല. പല കാര്യങ്ങളിലും സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. പിതൃപുത്രബന്ധം ഊഷ്മളമാകുന്നതാണ്. സാമൂഹ്യ പ്രവർത്തനം ഊർജദായകമായി അനുഭവപ്പെടും. പുതിയ ഉദ്യോഗത്തിനുള്ള സാധ്യതകൾ തെളിയും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ്. പ്രൊജക്റ്റുകൾ, ഗവേഷണം തുടങ്ങിയവയിൽ മെച്ചമുണ്ടാകുന്നതാണ്.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാലാം ഭാവത്തിൽ ശനിയോടൊപ്പം രാഹുവും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നു. കാര്യങ്ങൾ കുറെയൊക്കെ അനുകൂലമാണ്. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രദ്ധിക്കണം. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ചെറുകിട കച്ചവടക്കാർക്ക് ലാഭം വർദ്ധിക്കും. ഔദ്യോഗികമായി തരക്കേടില്ലാത്ത വാരമാണ്. പുതിയ ചുമതലകൾ ലഭിച്ചേക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ഗുണകരമാകും. സകുടുംബം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ബന്ധുസമാഗമം സന്തോഷം പകരും. ഗതകാല സ്മരണകൾ സന്തോഷിപ്പിക്കും. ഉപരിപഠനത്തിന് ആവശ്യമായ മുന്നൊരുക്കം നടത്തും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം അത്ര അനുകൂലമായിരിക്കില്ല. കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. ക്ഷമ പരീക്ഷിക്കപ്പെടുന്നതായി തോന്നും. പ്രഥമ പരിശ്രമം വിജയിക്കണമെന്നില്ല. ചെലവ് പ്രതീക്ഷിച്ചതിലും അധികമാകും. ബന്ധുക്കളുടെ നിലപാടുകളോട് അതൃപ്തി തോന്നും. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം കുറയും. ബിസിനസ്സുകാരുടെ വിപണന തന്ത്രങ്ങൾ ഭാഗികമായി വിജയിക്കും. ധനുക്കൂറിൻ്റെ ഭാഗ്യാധിപനായ ആദിത്യൻ ഉച്ചരാശിയിലായതിനാൽ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യത്തിലെ സ്വൈര്യക്കേടുകൾ പരിഹരിക്കപ്പെടുന്നതാണ്. സുഖഭോഗങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ വന്നുചേരും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും. സർക്കാർ കാര്യങ്ങളിലെ പ്രതിബന്ധങ്ങൾ നീങ്ങും. സ്നേഹബന്ധം ആത്മാർത്ഥമാകും. സഹോദരങ്ങളെ കൊണ്ട് ഗുണം ഭവിക്കും. തീർത്ഥാടനത്തിന് യോഗമുണ്ട്. കർമ്മരംഗത്ത് അഭിവൃദ്ധി വരുന്ന കാലമാണ്. ഭാവി മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാനാകും. നിക്ഷേപങ്ങളിലെ വരുമാനം നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. സാമ്പത്തിക സ്വതന്ത്രത വന്നു ചേരുന്നതാണ്. പ്രതിരോധ ശക്തികളെ പരാജയപ്പെടുത്തുവാൻ കഴിയും. ധനുക്കൂറുകാർക്ക് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏകാഗ്രതയോടെ കൊണ്ടുപോകാൻ വിഷമിക്കുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്രകൾ വർദ്ധിക്കുന്നതാണ്. ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയും. സഹപ്രവർത്തകർക്ക് ഉചിതമായ നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. വീട്ടിലെ പ്രായമായവരുടെ നിർലോഭമായ പിന്തുണ ലഭിച്ചേക്കും. സംഘടനകളിൽ നേതൃപദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം. വസ്തുനിഷ്ഠമായ വിലയിരുത്തലുകളും തുറന്ന അഭിപ്രായ പ്രകടനങ്ങളും ശത്രുക്കളെ സൃഷ്ടിക്കുന്നതാണ്. ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാൻ കഴിയുന്നതാണ്. ധനകാര്യം ഭംഗിയായി മാനേജ് ചെയ്യും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ പ്രണയകാര്യത്തിൽ പുനരാലോചന വന്നേക്കും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സ്വസ്ഥതയ്ക്ക് ഭംഗം വന്നേക്കാം. ചെയ്യുന്ന പ്രവൃത്തികളിൽ തൃപ്തി കുറയും. അശ്രദ്ധ മൂലം അപകടം ഉണ്ടായേക്കാം. മകരക്കൂറുകാർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉദയം ചെയ്യുന്നതാണ്. കുംഭക്കൂറുകാർക്ക് സ്ഥിതിഗതികൾ അത്രയും മോശമാവില്ല. കർമ്മരംഗത്ത് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പണവരവ് മോശമാകില്ല. കിട്ടാക്കടം എന്ന് കരുതിയ ധനം ഭാഗികമായി കൈവശം വന്നുചേരുന്നതാണ്. ഉത്സാഹശക്തിയും ആത്മവിശ്വാസവും ഉയരും. പൊതുരംഗത്ത് ജനകീയരാകുന്നതിന് സാഹചര്യം അനുകൂലമാണ്. കുടുംബസമേതം വിനോദയാത്ര നടത്താനാവും. സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ മറികടക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ രാഹു ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്യുന്നതിനാൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകും. സംഘടനകളിൽ സ്വീകാര്യത വരുന്നതാണ്. പാരമ്പര്യ തൊഴിലുകൾ പുനരുദ്ധരിക്കാൻ ഇടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ലോൺ അപേക്ഷകൾ പരിഗണിക്കപ്പെടും. സഹോദരങ്ങളുമായുള്ള വസ്തുതർക്കം ഒത്തുതീർപ്പിലാകും. ഭൂമിയിൽ നിന്നും ആദായത്തിനുള്ള സാധ്യത തെളിയുന്നതാണ്. വാഗ്ദാന ലംഘനം പരിഹസിക്കപ്പെടും എങ്കിലും സൽപ്പേരിന് കളങ്കം വരില്ല. ശത്രുക്കളുടെ ഉപദ്രവത്തെ പ്രതിരോധിക്കാൻ കഴിയും. സിനിമ, സീരിയൽ മേഖലയിലുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ചിത്രകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അവസരം അനുകൂലമാണ്. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. വിഷാദ ചിന്തകൾ ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളോട് അകാരണമായി പിണങ്ങിയേക്കാം. കർമ്മരംഗത്ത് മനംമടുപ്പ് അനുഭവപ്പെടും. ആലസ്യം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ബന്ധങ്ങൾ ശിഥിലമാകാതിരിക്കുവാൻ ജാഗ്രത വേണം. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ലാഭകരമാകും. ധനപരമായ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. കടബാധ്യതകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ചിലർക്ക് ആരോഗ്യപരമായുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വൈദ്യസഹായം നേടാൻ മടി കാണിക്കരുത്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലെ ബഹുഗ്രഹയോഗം കാര്യങ്ങളിൽ കാലവിളംബം സൃഷ്ടിക്കുന്നതാണ്. കാര്യതടസ്സങ്ങളും നേരിട്ടേക്കാം. വാക്കുകളിൽ കരുതൽ വേണം. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ വിഷമിക്കും. അലച്ചിലിനും ധനച്ചെലവിനും സാധ്യതയുണ്ട്.
വാക്ക് പാലിക്കുവാൻ വിഷമിക്കും. കരാറുകൾ നീട്ടിക്കിട്ടാൻ പരിശ്രമം ആവശ്യമായി വന്നേക്കും. ഭോഗസുഖങ്ങൾ അനുഭവിക്കുന്നതാണ്. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് ദുഷ്പേരിന് ഇടവരുത്തും. ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായേക്കാം. വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. കുടുംബത്തിന് പിന്തുണ കരുത്തു പകരും. പിതൃധനം കൊണ്ട് കാര്യസിദ്ധി കൈവരുന്നതാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിർബന്ധശീലം മൂലം ശത്രുക്കൾ വർദ്ധിക്കുന്നതാണ്. അപ്രസക്ത കാര്യങ്ങൾക്കായി ഊർജവും പണവും ചെലവഴിക്കും. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞില്ലെന്ന് വരാൻ ഇടയുണ്ട്. വിദേശയാത്രയ്ക്ക് അവസരം ഉണ്ടാകും. ചിലർക്ക് നാട് വിടേണ്ട സാഹചര്യവും വന്നു ചേർന്നേക്കാം. കലാപഠനത്തിനും സാങ്കേതികമായ പുതിയ അറിവ് നേടുന്നതിനും അവസരമുണ്ടാകും. ആരോഗ്യ സംരക്ഷണത്തിൽ ഉദാസീനത ഉണ്ടായേക്കാം. ബിസിനസ് വിപുലീകരണം സംബന്ധിച്ച് സംശയങ്ങൾ രൂപപ്പെടാം. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത അനിവാര്യമാണ്. അപരിചിതരുമായുള്ള ബന്ധങ്ങളിൽ കരുതൽ വേണം. പൊതുപ്രവർത്തനം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ദാമ്പത്യ വിജയത്തിന് അനുരഞ്ജനം അനിവാര്യമായി വരുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.